അപ്പം ഒരു ദിവസമാണ് നമ്മുടെ ഈ ഒരു സംഭവത്തിന് നമ്മൾ പേസ്റ്റ് ചെയ്തിട്ടത്. ഇനി നമുക്കേ ഇതിനങ്ങോട്ട് ഫിനിഷ് ചെയ്യാം. ഇത് കുറച്ച് ആ ഫിഗറുകളൊക്കെ അങ്ങോട്ട് വരുത്തിയിട്ട് ഫിനിഷ് ചെയ്യട്ടെ. അപ്പോൾ നേരെ അതിൻ്റെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അടിപൊളി സംഭവമാണ്. അങ്ങനെ നമ്മുടെ തോക്കിനെ നമ്മൾ ഇതേപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ അടിക്കാനുണ്ട്. ഡീറ്റെയിൽ അടിച്ചിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യണം. അതിന് ഞാൻ നിങ്ങൾക്ക് സംഭവം കാണിച്ചിട്ടാ. ഇത് ഏറെക്കുറെ ആൾക്കാർക്ക് അറിയാം, ഇത് ആർട്ട് വർക്കുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് അറിയാം. ഞാനൊരു ഡ്രില്ല് കാണിച്ചതേ. യോ ഇതണ്ട, ഇതിൻ്റെ പേര് നീഡിൽ ഡ്രിൽ എന്നാണ് കേട്ടോ. അതായത് നീഡിൽ ഗ്രൈൻഡർ എന്നാണ് ഇതിനെ പറയാം. നീഡിൽ ഗ്രൈൻഡർ ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ ഈ ടൂളുകളാണ് ഈ കാണുന്നത്. ചെറിയ വർക്കുകൾ ആർട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് സാധനങ്ങൾ. അതിൻ്റെ സംഭവങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ പേര് മനസ്സിലായില്ലേ? നീഡിൽ ഗ്രൈൻഡർ കേട്ടോ. ഈ ഈ ഗ്രൈൻഡർ വർക്ക് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ട് വേണം കേട്ടോ വർക്ക് ചെയ്യണം. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമുക്ക് വർക്ക് ചെയ്യാം. അതേപോലെ തന്നെ ഇതിങ്ങനെ ഹാങ് ചെയ്തിടണം. ഹാങ് ചെയ്തിട്ടിട്ട് നമ്മ എന്നിട്ട് വേണമെങ്കിൽ നീഡിൽ വെച്ചിട്ട് നമ്മ ഇങ്ങനെ ഇങ്ങനെ വർക്ക് ചെയ്യണമെങ്കിൽ കേട്ടോ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഞാൻ ഇതുകൊണ്ട് ചെയ്തിട്ടുള്ളൊരു വർക്ക് ഞാൻ നിങ്ങൾക്ക് ഗിവ് ആയിട്ട് നൽകാം. അടിപൊളി സംഭവം കേട്ടോ. ഇപ്പോഴല്ല, അടുത്ത വീഡിയോയിലാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ ഈ ഒരു നീഡിൽ ഗ്രൈൻഡറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കിത് ആർട്ട് വർക്ക് ചെയ്യുന്നവർക്ക് ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ഇതിൻ്റെ സ്പീഡാണ് കേട്ടോ. സ്പീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഓൺ ആക്കിയിട്ട് ഇതുണ്ട ഈ നമ്പറുകളുണ്ടാ, ഇതിങ്ങനെ നമുക്ക് ആവശ്യമനുസരിച്ച് കൂട്ടാം, അടിപൊളിയാണ്. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ആവശ്യമനുസരിച്ച് നമുക്ക് കുറക്കാം. പൊതുവെ ആർട്ട് വർക്ക് എന്നൊക്കെ പറയുമ്പോൾ വളരെ കുറവിലായിരിക്കുള്ളൂ കേട്ടോ. എന്ത് വേണമെങ്കിലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ കൂടെ കൂടിക്കോട്ടാ, അടിപൊളിയാണേ. ഇനി നമുക്കേ ഇവനൊന്ന് പെയിൻറ്റ് ചെയ്യണം. പെയിൻറ്റ് ചെയ്യണേക്കാട്ടി മുൻപ് നമുക്ക് ഇതിനൊന്ന് കംപ്ലീറ്റ് നമ്മ ഫ്ലസ് കിക്കില്ലേ, ഫ്ലസ് കിക്ക് വെച്ചിങ്ങായിട്ട് കംപ്ലീറ്റ് ലാമിനേറ്റ് ചെയ്യും. വേണ്ട ഷേപ്പായില്ലേ സംഭവം. അതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ പിള്ളേരൊക്കെ ആയിട്ടുള്ള മാഷൊക്കെ ആയിട്ടുള്ള വീഡിയോ നമുക്ക് അടുത്തതിലായിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ.